ചിറ്റാട്ടുകര കിഴക്കേ തലയിൽ നൂതന സൗകര്യങ്ങളോടുകൂടി welcome restaurant പ്രവർത്തനം ആരംഭിച്ചു. Welcome റെസ്റ്റോറന്റിന്റെ രണ്ടാമത്തെ സ്ഥാപനമാണ് ചിറ്റാട്ടുകരയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അൽഫാം, ഷവർമ, ഷവായ് ഉൾപ്പെടെയുള്ള ഗ്രില്ലഡ് ചിക്കൻ വിഭവങ്ങളും ബീഫ് ഫ്രൈ, ബീഫ് കൊണ്ടാട്ടം, ഡ്രൈ ബീഫ് തുടങ്ങി മറ്റ് സ്വാദിഷ്ടമായ വിഭവങ്ങളുമാണ് welcome റെസ്റ്റോറന്റിൽ ഒരുക്കിയിരിക്കുന്നത്. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ബിജുലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Muhammad Ghazali, T C Mohanan, P M Abu, P G Subidas, Anto Lijo, welcome restaurant ഉടമ പി കെ അക്ബർ, ആദിൽ അക്ബർ, ഷാദിയ ശബനം, ഇസഹാഖ്, ജംഷീർ തുടങ്ങിയവർ സന്നിഹിതരായി.